അസ്സലാമു അലൈക്കും റഹ്മത്തുള്ളാഹി വബറകാതുഹു. ആത്മീയ പാരമ്പര്യ ചികിത്സാലയത്തിലേക്ക് ജാതിമത ഭേദമന്യം സർവർക്കും സ്വാഗതം. അപ്പോൾ നമ്മൾ നേരിട്ട് വരാതെയും എല്ലാം സഹറും ശൈത്താനിയത്തും എല്ലാം ഒഴിവാക്കി കൊടുക്കുന്നുമുണ്ട്. നോക്കി പ്രശ്നങ്ങൾ നോക്കി നമ്മൾ പറഞ്ഞു കൊടുക്കുന്നുണ്ട് ഫോണിലൂടെ. അതുപോലെ തന്നെ പരിഹാരം ചെയ്യാനും നേരിട്ട് വരാൻ കഴിയുന്നവർക്ക് വരിക, ഇല്ലെങ്കിൽ അതും നേരിട്ട് വരാതെ നമ്മൾ ചെയ്യുന്നുണ്ട്. നമുക്ക് പല വിദേശത്തും ദൂരങ്ങളൊക്കെ നമുക്ക് കസ്റ്റമറുണ്ട്, അവരൊക്കെ നേരിട്ട് വരാതെ തന്നെയാണ് ചെയ്യുന്നത്. അപ്പോൾ നേരിട്ട് വരാൻ കഴിയുമെങ്കിൽ നേരിട്ട് വരിക, ഇല്ലെങ്കിൽ നേരിട്ട് വരാതെ നമ്മൾ ചെയ്യുന്നുണ്ട്. അപ്പോൾ എല്ലാ കേസുകളും നമ്മൾ എടുക്കുന്നുണ്ട്. വിവാഹ തടസ്സം, ബിസിനസ് തടസ്സം, കൈവശ ദോഷങ്ങൾ, അതുപോലെ ശത്രുദോഷങ്ങൾ, എല്ലാ കേസുകളും നമ്മൾ എടുക്കുന്നുണ്ട്. നമ്മുടെ മാറ്ററുകളൊക്കെ നമ്മൾ വിട്ടിട്ടുണ്ട്. നമ്മൾ വീഡിയോ നമ്മൾ നീട്ടിക്കൊണ്ടുപോകുന്നില്ല, നമ്മുടെ കാര്യത്തിലേക്ക് കിടക്കുകയാണ്. അപ്പോൾ എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ നമ്മുടെ നമ്പറിൽ സമീപിക്കുക. നമ്മുടെ നമ്പർ നമ്മൾ ചുവടെ കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മുടെ വിഷയം, ഇന്നത്തെ വിഷയം സഹറിനെ കുറിച്ചും നമ്മൾ കൈവശത്തിനെ കുറിച്ചുമൊക്കെ നമ്മൾ വീഡിയോ ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ ചില ആൾക്കാർക്ക് സംശയം നമ്മളെ സമീപിക്കുന്നു. ചില ആൾക്കാർ ഉസ്താദെ എന്ന ഒരു വീഡിയോ എന്നൊന്ന് ചെയ്യേ, ഞങ്ങൾക്ക് ഒരു കാര്യത്തിനെ കുറിച്ച് സംശയമുണ്ട്. സഹർ ശൈത്താനിത്ത് എന്നൊക്കെ നമ്മൾ പറയുന്നത് കേട്ടിട്ടുണ്ട്. ഓരോരുത്തർ മൂർത്തികൾ വിടുന്നുണ്ട്. പക്ഷേ ഈ വിടാതെ കയറുന്ന മൂർത്തികൾ, അങ്ങനെ ഏതെങ്കിലും മൂർത്തികളുണ്ടോ? ഉണ്ടെങ്കിൽ അത് ഏതൊക്കെ ഒരു മൂർത്തികളാണ്, അത് കയറിയാലുള്ള ഗുണങ്ങൾ എന്താ, ദോഷങ്ങൾ എന്താ എന്നൊക്കെ ഒന്ന് പറഞ്ഞു തരുമോ എന്നൊക്കെ ചോദിച്ചിട്ട് ചിലർ സമീപിക്കുന്നുണ്ട്. അതുകൊണ്ട് നമ്മൾ അതിനെക്കുറിച്ചൊരു വീഡിയോ ചെയ്യാം എന്ന് തീരുമാനിച്ചു. നമ്മളതിനെക്കുറിച്ചിട്ടാണ് പറയുന്നത്. ആരും ചെയ്യാതെ, ആരും വിടാതെ തന്നെ, സഹറും ശൈത്താനത്തും ഒന്നും ആരും ചെയ്യാതെ തന്നെ നമ്മുടെ ദേഹത്തിലേക്ക് വന്ന് കയറിയിട്ട് ഉപദ്രവിക്കുന്ന മൂർത്തികളുണ്ടോ എന്നാണ് സംശയം. അതിനെക്കുറിച്ചാണ് നമ്മളിപ്പോൾ ഇവിടെ പറയാൻ പോകുന്നത്. ഉണ്ട് എന്ന് തന്നെയാണ് ഒറ്റ വാക്കിൽ ഉത്തരം. ഏതെല്ലാം മൂർത്തികളാന്ന് വെച്ചാൽ പല മൂർത്തികളും ഉണ്ടാകാം. നമുക്കറിയാവുന്നത് നമ്മുടെ അനുഭവത്തിൽ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്ന, പ്രധാനമായി കൺ കൂടുതൽ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്ന മൂർത്തികളുടെ പേര് നമ്മൾ പറയാം. പല മൂർത്തികളും ഉണ്ടാവാം, നമ്മൾ നമ്മുടെ അനുഭവത്തിൽ ഇല്ലാത്തതും ഉണ്ടാവാം. നമ്മളില്ലാന്ന് പറയാൻ പറ്റില്ല. നമുക്ക് നമ്മൾ അനുഭവത്തിൽ നമ്മൾ കാ കണ്ട ഏറ്റവും കൂടുതൽ മൂർത്തികൾ ഏതാണെന്ന് ചോദിച്ചാൽ നാഗലക്ഷി, ചുടല ഭദ്രകാളി, പ്രേതം, റുഹാനി ആത്മാക്കൾ, ദുർ ആത്മാക്കൾ, അതുപോലെ ലക്ഷികൾ, രസസ്, ബ്രഹ്മരസസ്, ചാമുണ്ടി, രക്തചാമുണ്ടി, ഗന്ധർവൻ, ഇങ്ങനെയുള്ള സാധനങ്ങളൊക്കെ ഒരാളും ബ്രഹ്മരസസ്സൊക്കെ ഞാൻ ഈ ഒരാളും ചെയ്യാതെ തന്നെ കയറുന്നതാണ്.
ഏറ്റവും കൂടുതൽ നമ്മളെ സമീപിച്ചത്തെ കേസുകളിൽ പെട്ടതാണ് ചുടലഭദ്രകാളി, നാഗലക്ഷി, പ്രേതം. മറ്റുള്ളതും വരുന്നുണ്ട്. ഏറ്റവും കൂടുതൽ ആരും ചെയ്യാതെ നമ്മൾ തന്നെ മാറ്റിയ അനുഭവങ്ങൾ ഏറ്റവും കൂടുതലുള്ള ദേഹത്ത് കയറിയിട്ടുള്ള കേസുകളാണ് ഈ മൂന്നെണ്ണം. ഇതെങ്ങനെയാണ് കയറുന്നത്, എവിടെ വെച്ചാണ് കയറുന്നത്, ചിലർക്ക് സംശയം ഉണ്ടാവില്ല. ഞാനിപ്പോൾ എവിടേക്കും പോയിട്ടൊന്നുമില്ല, പിന്നെ ഞാൻ എവിടെ നിന്നാണ് ഇപ്പോൾ എൻ്റെ ദേഹത്ത് കയറുന്നത് എന്നൊക്കെ ചിലർക്ക് സംശയം തോന്നാം. നമ്മളിപ്പോൾ ശവപ്പറമ്പിലെ കൂടെ അഥവാ ഖബർസ്ഥാനിലെ കൂടെ അങ്ങനെയുള്ള രീതിയിൽ കൂടെ ഒന്നും നടക്കണമെന്നൊന്നുമില്ല അപ്പോൾ ഇത് കയറാൻ. ഇത് നമ്മൾ പോകുന്ന വഴിയിൽ ചിലപ്പോൾ നമ്മുടെ പറമ്പിൽ നിന്നും കയറാം, നമ്മൾ പോകുന്ന വഴിയിൽ നിന്ന് കയറാം, പല രീതിയിൽ കൂടെയും കയറാം. ഇതെങ്ങനെയാണ് കയറുന്നതെന്ന് വെച്ചാൽ, ചില അമ്പലങ്ങളിലേക്ക് സ്ഥിരം പോകുന്ന ഓരോ മൂർത്തികളുണ്ട്, സൽമൂർത്തികളും ദുർമൂർത്തികളൊക്കെ പോകുന്നതുണ്ട്. എല്ലാ അമ്പലത്തിലും എല്ലാ പല മൂർത്തികളും പോകും. അപ്പോൾ നമ്മുടെ അവിടെയുള്ള ഏതെങ്കിലും അമ്പലങ്ങളിലേക്കോ, അതല്ലെങ്കിൽ ചിലപ്പോൾ അടുത്ത അമ്പലം ഉണ്ടാവില്ല, പക്ഷെ അവർ സ്ഥിരം പോകുന്ന റൂട്ടുകളുണ്ടാവുക, അവർ വേറെ ഏതെങ്കിലും ലക്ഷ്യത്തിലേക്ക് പോവുമായിരിക്കും, നമ്മളെ വഴി കൂടെയും പോകുന്നുണ്ടാവുക. ഏ അപ്പോൾ അങ്ങനെ പോകുന്ന വഴിയിൽ നമ്മളും കണ്ട് കണ്ടുമുട്ടുമ്പോൾ അവർ ദേഹത്ത് കയറും. ഇപ്പോൾ സ്വാഭാവികമായി നമ്മൾ ഒരു വരമ്പിലൂടെ, വരമ്പെന്ന് പറഞ്ഞാൽ പാടം, ചില പാടത്തൊക്കെ ചെറിയ വഴി, അങ്ങനെ മനസ്സിലാക്കിയാൽ മതി. വരമ്പോ അല്ലെങ്കിൽ നമ്മൾ ചെറിയൊരു പാലം, എന്തായാലും നമ്മൾ ഒരാൾക്ക് പോകാൻ പറ്റുന്ന ഒരു വഴിയിലൂടെ നമ്മൾ വന്നുകൊണ്ടിരിക്കുകയാണ്, അപ്പുറത്തുനിന്ന് വേറൊരു വ്യക്തിയും വന്നുകൊണ്ടിരിക്കുകയാണെങ്കിൽ അടുത്തേക്ക് എത്തുമ്പോൾ സ്വാഭാവികമായി ഒരു മര്യാദക്കാരൻ എന്ത് ചെയ്യും? രണ്ടാളും മാറും. കാരണം ആൾ നേരക്ക് വരില്ല എന്ന് വിചാരിച്ചിട്ട് നമ്മൾ ചിലപ്പോൾ മാറി കൊടുക്കും. ചിലപ്പോൾ നമ്മൾ മാറുന്നത് അറിയാതെ ആൾ ഓട്ടോമാറ്റിക് ആളും മാറും. ചിലപ്പോൾ ചിലപ്പോൾ രണ്ടാളും മാറുക. കാരണം എന്താ വെച്ചാൽ സ്വാഭാവികമായിട്ട് ഞാൻ മര്യാദ കാണിക്കലാണ്. നമ്മളിങ്ങോട്ട് അടുത്ത് വരുമ്പോൾ നമ്മളൊന്ന് മാറി കൊടുക്കാൻ ചെയ്യാൻ മാറും മാറും, അപ്പോൾ ആൾ പോവും. ചിലപ്പോൾ ആൾ മാറും, നമ്മൾ പോവും. ചിലപ്പോൾ അടുത്തേക്ക് എത്തുമ്പോൾ ചിലപ്പോൾ എന്ത് ചെയ്യും, നമ്മളതുപോലെ മാറുന്നതോട് കൂടിയിട്ട് ആളും ആ മര്യാദ പെട്ടെന്ന് അങ്ങോട്ട് കാട്ടിയിട്ട് രണ്ടാളും ചിലപ്പോൾ ഒരുമിച്ച് മാറും. ഇങ്ങനെ സംഭവിക്കാറുണ്ട്. എന്നാൽ ഇവർ മാറില്ല. ഇവർ നേരൊക്കെ വരുമ്പോൾ നമ്മളും മാറില്ല, അവരും മാറില്ല. നമ്മൾ മാറാത്തതിൻ്റെ കാരണം ഒന്നേ ഉള്ളൂ, നമ്മളിവരെ കാണുന്നില്ല, ആരും വരുന്നില്ല, പിന്നെ നമ്മളെന്തിനാ മാറുന്നത് എന്നുള്ള കാഴ്ചപ്പാടിലാണ് നമ്മൾ പോകുന്നത്. ഈ മൂർത്തി നമ്മളെ കാണുന്നുണ്ട്, ഇവർ ദേഹത്ത് കയറും. ഈ മൂർത്തികൾക്കുള്ളത് അങ്ങനെ നേരക്ക് മുട്ടിയാൽ കയറും. എന്നാൽ ചിലത് നേരക്ക് മുട്ടും വേണ്ട, അവരിങ്ങനെ പോകുമ്പോൾ നമ്മൾ ഒഴിഞ്ഞിങ്ങനെ നിൽക്കുക മതി. അവർ നമ്മുടെ അടുത്ത് കൂടെ സൈഡിൽ കൂടെ ഇങ്ങനെ പോവുകയാണെങ്കിലും ഒന്ന് നിർത്തുമ്പം കയറാമെന്ന് വിചാരിക്കും, അങ്ങനെ കയറുമായിരിക്കും. അപ്പോൾ ഈ ചുടല ഭദ്രകാളി, നാഗലക്ഷി അങ്ങനെ കയറുന്നതാണ്. ചില അമ്പലങ്ങൾക്കും കാര്യങ്ങൾക്കും പോകുന്ന റൂട്ടുകളുണ്ടാവാം. എങ്ങനെ എങ്ങനെ രീതിയിലായാലും ഏത് രീതിയിലായാലും അവർ കണ്ടുമുട്ടിയാൽ കയറുന്ന ഒരു മൂർത്തികളിൽപ്പെട്ടവരാണ് ഇവർ. അവർ രക്തചാമുണ്ടിയും അതുപോലെ തന്നെയാണ്.
ഇവരൊക്കെ കയറിയാൽ എൻ്റെ ദേഹത്ത് കയറിയല്ലോ, എനിക്കിപ്പോൾ ഒരു ശൈത്താൻ്റെ ഒരു ബലം കൂടിയുമുണ്ട്, അതിൻ്റെ ഒരു കാവലുണ്ട്, അതുകൊണ്ട് എനിക്ക് പല കഴിവുകളും ഗുണങ്ങളുമുണ്ട് എന്ന് ആരും തെറ്റിദ്ധരിക്കണ്ട. അത് ദോഷമേ ചെയ്യുള്ളൂ, ഒരു തരത്തിലും ഗുണം ചെയ്യില്ല എന്നാണ് നമ്മളെ അറിവനുസരിച്ച് നമുക്ക് പറയാനുള്ളത്. ഞാൻ പത്തിരുപത് വർഷമായി ഈ ഫീൽഡിൽ. എൻ്റെ ഉപ്പയൊക്കെ ഈ ചികിത്സയിലാണ്. നമ്മൾ ചെറുപ്പം മുതൽ ഉപ്പാൻ്റെ ശിഷ്യനായിട്ടും പിന്നീട് പത്തിരുപത് കൊല്ലത്തോളമായി നമ്മൾ ഈ ഫീൽഡിൽ ഇരിക്കാൻ തുടങ്ങിയിട്ട് നമുക്ക് നമ്മൾ കുറേ ശൈത്തന്മാരെ ഇളക്കിയിട്ട് ഒഴിവാക്കിയിട്ടുള്ള വ്യക്തിയാണ്. വലിയ വലിയ കേസുകൾ, പേരുകേട്ട കേസുകൾ നമ്മൾ ഒഴിവാക്കിയിട്ടുള്ളതാണ്. നമുക്ക് കസ്റ്റമറുകളും നമുക്ക് ഡോക്ടർമാരും പോലീസുകാരും മന്ത്രിമാരും മറ്റേ എന്താ പറയുക രാഷ്ട്രീയക്കാരും അതുപോലെ തന്നെ വക്കീലന്മാരും ഒക്കെ എനിക്ക് കസ്റ്റമറുണ്ട്. അപ്പോൾ ഇങ്ങനെ നമുക്ക് കുറേ കസ്റ്റമറുകളുണ്ട്. അപ്പോൾ നമുക്ക് അവിടെ പറയാനുള്ളത് എന്താ വെച്ചാൽ, നമ്മൾ പലവരെയും നമ്മൾ ചികിത്സ ചെയ്തിട്ടും നമ്മൾ മാറ്റിയിട്ടും ഒക്കെയുള്ള അനുഭവങ്ങൾ നമുക്കുണ്ട്. പല കേസുകളും നമ്മൾ മാറ്റിയിട്ടുണ്ട്. നമ്മളിപ്പോൾ ഇതിലേക്കൊന്നും കിടക്കുന്നില്ല. അപ്പോൾ നമ്മുടെ വിഷയത്തിലേക്ക് തന്നെ നമുക്ക് വരാം. അപ്പോൾ ഇതുകൊണ്ട് ഗുണങ്ങളില്ല, ദോഷങ്ങളേ ഉള്ളൂ. പിന്നെ ചില ആൾക്കാർക്ക് നാഗലക്ഷ്യം കയറിയ ചുവട്ടിലൂടെ ഇങ്ങനെ പാമ്പിൻ്റെ വാലിട്ട് കുത്തണത് മാതിരി തോന്നും. ചിലർക്ക് വാല് കാണാനും കഴിയുന്ന കസ്റ്റമറുണ്ട്. അഥവാ അത്രയും പഴക്കമുള്ളതും അത്രയും സ്ട്രോങ് ഉള്ളത്. പിന്നെ കയറിയാൽ തന്നെ ചിലർക്ക് ലക്ഷണങ്ങൾ കാട്ടിയെന്ന് വരില്ല. ചിലത് കയറിയ ഉടൻ ലക്ഷണങ്ങൾ കാണിക്കും. ചിലത് കയറിയിട്ട് മാസങ്ങൾ കഴിഞ്ഞിട്ട്, ചിലത് വർഷങ്ങൾ കഴിഞ്ഞിട്ടാണ് കാണിക്കുക. പലരും പല പലവരുടെ ശരീരത്തും പല ലെവലാണ്. അപ്പോൾ ചിലർക്ക് ചെവിട് പിന്നെ കുത്തണമാതിരി തോന്നും, ചിലർക്ക് പിന്നെ വാലിട്ട് കുത്തണമാതിരി തോന്നും, ചിലർക്ക് വാല് തന്നെ കുത്തുന്ന കാണാനും കഴിയും, ചിലക്ക് ചിലവർക്ക് മൂർത്തിയുടെ രൂപവും കാണാൻ കഴിയും, എല്ലാവർക്കും ഇല്ല. അതുപോലെ തന്നെ ചിലർക്ക് വയറിൻ്റെ ഉള്ളിൽ ഇങ്ങനെ കാളിച്ച, കത്തി കാളുന്നത് പോലെ, വിശപ്പിൻ്റെ കാളിച്ചല്ല, അല്ലാത്ത ഒരു സഞ്ചാരം പോലെ കത്തി കാളുന്ന പോലെ കാളിച്ചുണ്ടാവും. ചുവട്ടിൻ്റെ ഉള്ളിൽ കുത്തണ മാതിരി ഇതൊക്കെ നാഗലക്ഷ്മി ഉണ്ടായാൽ കയറി കഴിഞ്ഞാൽ ഉണ്ടാവും. അതുപോലെ അപകടം ഇയാളെ ചിലപ്പോൾ കൊണ്ടുപോയി വെള്ളത്തിൽ കൊണ്ടുപോയി ഇറക്കി കൊല്ലാനും അല്ലെങ്കിൽ തീയും വെള്ളമൊക്കെ സൂക്ഷിക്കണമെന്നാണ് നമ്മളിങ്ങനത്തെ ഒരാളുടെ കണക്ക് നോക്കി നമ്മൾ പറയുക. നമ്മൾ ഒഴിവാക്കുമ്പോൾ നമ്മളെല്ലാം ഒഴിവാക്കും. ചിലർ ഒഴിവാക്കുമ്പോൾ അതിന് മുമ്പേ നമ്മൾ നോക്കി പറയുമ്പോൾ നമ്മൾ പറയുക തീയും വെള്ളമൊക്കെ സൂക്ഷിക്കണമെന്ന് പറയും. കാരണം എന്താ വെച്ചാൽ തീ പിടിപ്പിക്കാനോ വെള്ളത്തിൽ കൊണ്ടുപോയി ഇറക്കി കൊല്ലാനോ പല രീതിയിൽ ഇവർ ശ്രമിക്കാം. ഇവർ പലതും ചെയ്യുമെന്ന് നമുക്കറിയാതെ കൊണ്ട് നമ്മളങ്ങനെ പറയുന്നതാണ്. അപ്പോൾ കത്തി കാളുന്ന മാതിരി, ചുവട്ടിൽ കുത്തണ മാതിരി ഇതൊക്കെ നാഗലക്ഷി ലക്ഷണങ്ങളെ കാണിക്കും. ഒക്കെ നമ്മൾ ചുരുക്കി പറയാണ്. ചുടലഭദ്രകാളി കയറി കഴിഞ്ഞാൽ ബാലൻസ് തീരെ ഇല്ലാത്ത അവസ്ഥയിൽ വരും. അതുപോലെ നമ്മൾ നിൽക്കുമ്പോൾ ഒരു മുഴുകുടിയനെ ഫിറ്റായിട്ട് ഇങ്ങനെ ആടുന്ന ചില ആൾക്കാരുണ്ടല്ലോ, നാല് കാലുമ്പോ പോകാന്നൊക്കെ പറയും. അങ്ങനത്തെ ആൾക്കാർ നിൽക്കുക.